Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഒരു സമയം ഇപ്പോൾ ഒരു വൈകിട്ട് ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിലായിരുന്നു വൈകിട്ടത്തെ പരിപാടികളൊക്കെ ഒന്ന് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ടൈമിലാണ് മോൻ ഉറങ്ങി എണീറ്റത്. അപ്പോൾ അവൻ്റെ ഉച്ച ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എണീറ്റ് വരുമ്പോൾ കുറച്ച് സമയം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് സമയം മടിയിലൊക്കെ വെച്ചിരുന്നാൽ ഓക്കെ ആയിക്കോളും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൂണൊന്ന് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഇന്നത്തേക്ക് വേണ്ടിയിട്ടുള്ളതല്ല, നാളത്തെ ലഞ്ചിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു Day in my life ചെയ്യുന്ന ടൈമിൽ. അപ്പോൾ ഞാൻ തലേന്നാൾ വൈകിട്ട് തന്നെ ലഞ്ചിലേക്കുള്ള പിറ്റേ ദിവസത്തെ ലഞ്ചിലേക്കുള്ള കറികളൊക്കെ റെഡിയാക്കി വെക്കുന്നു. കാരണം വേറൊന്നുമല്ല, ഹസ്ബൻഡ് ഓഫീസിലോട്ട് ലഞ്ച് കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ഇത് ഞാൻ ചെയ്യ ചെയ്യാറില്ല കേട്ടോ. ഞാൻ രാത്രിയിൽ തന്നെ തലേന്നാൾ തന്നെ ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യാറ്. രാവിലെ അതൊന്ന് ചൂടാക്കി കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഒന്ന് ഇന്ന് കൂണ് തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് കൂണൊന്ന് ഞാൻ ചോപ്പറിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചോപ്പർ ഞാൻ വാങ്ങിയിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഇങ്ങനെ കട്ട് ചെയ്യുന്നതിന് പകരം ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കറക്കി കൊടുത്താൽ നന്നായിട്ട് ഫൈനായിട്ട് അരിഞ്ഞ് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ അതിൽ ഇട്ട് കൊടുത്തതാണ്. നല്ല യൂസ്ഫുള്ളാണ്. പക്ഷേ കുറച്ച് ആദ്യമൊക്കെ കുറച്ച് ടൈം എടുത്തതൊന്ന് കറക്കി വരാനായിട്ട്. കുറച്ച് വലിയ വലിയ പീസസൊക്കെ ഉണ്ടെങ്കിൽ അതിലിങ്ങനെ സ്റ്റക്കായി കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഈ നമ്മൾ ഈ തോരൻ വെക്കുന്ന ടൈമിൽ ഈ പയർ, ബീൻസ് അതൊക്കെ നമുക്ക് നന്നായിട്ട് അരിഞ്ഞ് കിട്ടും. പിന്നെ ഈ തക്കാളി, ഉള്ളി അതൊക്കെ ഞാൻ ഒരു ഒരു ദിവസം ഇട്ടപ്പോൾ എനിക്ക് അത്രയും അതായി നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ കറക്കുന്ന ടൈമിൽ ഇത് കുറച്ച് വലുതായിപ്പോയി എന്ന് തോന്നുന്നു ഞാൻ വാങ്ങിച്ചത്. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ കിച്ചണിൽ അത്യാവശ്യം വേണ്ടുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ ഈ ചോപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്കിത് തോരൻ വെക്കാം. ഞാൻ കൂണ് കഴുകിയെടുത്തിട്ട് പാനിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും, ചിക്കൻ മസാലയല്ല ഗരം മസാല, പിന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് കുറച്ച് ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതിൽ ഞാൻ തക്കാളി ഉള്ളിയും ഒന്നും ചേർക്കുന്നില്ല, അതൊന്നും വഴറ്റിയെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടം. കൂണ് നമ്മുടെ കൂണിൻ്റെ ശരിക്കുള്ളൊരു ടേസ്റ്റ് നമുക്കിങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ കിട്ടുന്നത്. തക്കാളി ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരു തുള്ളി വെള്ളം പോലും വേണ്ട. അത് വേവിച്ചെടുക്കുന്ന ടൈമിൽ, തിളച്ച് വരുന്ന ടൈമിൽ തന്നെ നന്നായിട്ട് ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഊർന്ന് വരും. അപ്പോൾ ഞാൻ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇത് ഞാൻ ഇതാ നോക്കിയപ്പോൾ ഇതാ നന്നായിട്ട് ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഊർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങയും ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കൂണിന് ഒരുപാട് വേവൊന്നുമില്ല, അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് ആറിക്കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ കൂണിലെ വെള്ളമൊക്കെ ആറിയിട്ടുണ്ട്. നമ്മുടെ കൂൺ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ ഒഴിച്ച് കറിയായിട്ട് ഞാൻ റെഡിയാക്കുന്നത് വൻപയർ കറിയാണ് കേട്ടോ. അപ്പോൾ വൻപയറിൽ കുറച്ച് പപ്പായ, പച്ച പപ്പായയും കൂടി ഇട്ടിട്ട് അതൊന്ന് കറിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വൻപയറും പപ്പായയും കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വൻപയർ ഞാൻ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. തലേന്നാൾ തന്നെ കുതിർത്ത് വെച്ച വൻപയറായിരുന്നു. അപ്പോൾ തലേന്നാളല്ല, അന്ന് രാവിലെ രാവിലെ കുതിർത്ത് വെച്ച വൻപയറായിരുന്നു. അപ്പോൾ ഇത് അതിലോട്ട് ഒരു കുറച്ച് പീസ് പപ്പായും പച്ച പപ്പായും കൂടി ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. ഒരു മൂന്ന് നാല് നാലോ നാലോ അഞ്ചോ വിസിൽ ഞാൻ അടിച്ചിട്ടുണ്ടാവും. വൻപയർ വേവണമല്ലോ. അപ്പോൾ അങ്ങനെ അടിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അരപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അരപ്പിനായിട്ട് ഞാൻ തേങ്ങയും ജീരകവും മുളക് പൊടിയും മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അരച്ചതാണ്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് തിളപ്പിക്കാം. അങ്ങനെ വൻപയറും പപ്പായും ഇട്ട കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ കടുകൊക്കെ താളിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ മാത്രമേ ആക്കിയിട്ടുള്ളൂ. ഇനി നമുക്ക് നമ്മൾക്ക് രാത്രിയിലോട്ട് കഴിക്കാനുള്ളതാണ് ഞാൻ ഞാൻ തയ്യാറാക്കുന്നത്. രാത്രി എന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രിയിലേക്ക് കഴിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് ചെറുപയർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുപയറും പിന്നെ ഇത് പച്ചരിയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ചേർത്തിട്ടുള്ളൊരു ഒരു സംഭവമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയുമായിരിക്കും. അപ്പോൾ നമ്മളിതിനെ അരിയും പയറെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ചെറുപയറും പച്ചരിയും പിന്നെ അതിൻ്റെ കൂടെ ഉപ്പ് പിന്നെ ഉള്ളി പിന്നെ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് ചേർക്കരുത്, അത് മുങ്ങിക്കിടക്കാൻ വേണ്ടിയുള്ള പാകത്തിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇത് പായസം പോലെ ആവും കേട്ടോ. എല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഒരുമിച്ച് അങ്ങ് കുക്കറിലിട്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. ഒരു മൂന്ന് വിസിൽ അടിച്ചു കൊടുത്താൽ മതി. നമ്മുടെ അരിയും പയറും ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിന് അതിനായിട്ട് കടുകും വറ്റൽമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ ചേർത്ത് താളിച്ച് ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ രാത്രിയിലേക്കുള്ള ഭക്ഷണം റെഡി ആയി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കുന്നത് മക്കൾക്കൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർ ഈ ചെറുപയർ കറിയാക്കി കഴിച്ചാൽ അതൊന്നും കഴിക്കൂല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇട്ടിട്ട് കഴിക്കുകയാണെങ്കിൽ ചെറുപയറും ചെറുപയറായിട്ടും ഞാൻ കടലയൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അത് കഴിച്ചോളും കേട്ടോ. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഇന്നത്തെ വിശേഷം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.